അമ്പതൊന്നുമല്ല, പോടുത്ത് 5 വയസ്സ്.
Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ഇന്ന് ഡിസംബർ 7 ആണ് ഗൈസ്. കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ അൻസിലിക്കയുടെ birthday ആണ്. അപ്പോൾ നമ്മൾ birthday surprise കൊടുക്കാൻ വേണ്ടി, പക്ഷേ നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോഴാണ് ഇക്കയുടെ birthday ആണെന്ന് അറിയുന്നത്. അപ്പോൾ മോമോ പെട്ടെന്ന് ഒരു കേക്ക് ഉണ്ടാക്കി ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റിൽ അവിടെ പാർട്ടിക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മിസ്റ്റേക്ക് പറ്റിപ്പോയി, പാർട്ടിയൊന്നുമില്ല, നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ, ഇത് ഇതിനകത്ത് കുത്തി വെച്ചാൽ ഇത് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇത് കൈ പിടിച്ചേക്കുവാണ്.
വിട്ടെ.
മമ്മ റഫല്ലോ ഒക്കെ വെച്ച്, വേണ്ട, റഫല്ലോ ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
കിടത്തിയില്ല, കിടത്തിയില്ല.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗായ്സ്. അപ്പോൾ ദേ birthday cake ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 50 എടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ജലിക്കയുടെ 50-ാമത്തെ birthday ആണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക്
അവന്റെ ചിരി വാ.
കിട്ടാനാണ് ഗൈസ് ഈ കാണിച്ചു കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കൊച്ചു ഇതാ കേക്കുമായി യാത്രയായിരുന്നു. മോമോ ഡോറൊക്കെ ലോക്ക് ചെയ്യുന്നു. നമ്മുടെ ഞാനിവിടെ ഷൂ ഒക്കെ ഇടുന്നു. നിക്കൂച്ചൻ, മരുമോൻ്റെ birthday അല്ലേ?
മഴയായിരുന്നു പെട്ടെന്ന്.
മഴ ചാറുന്നു. അപ്പം ഞാൻ ഗേറ്റ് തുറക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ അടുത്ത വണ്ടി കയറാം. മമ്മ നൈസായിട്ട് നിക്കൂച്ചൻ പണി തന്നല്ലേ? ഇങ്ങോട്ട് നോക്കിയേ. മമ്മക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഡ്രൈവിങ്.
എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാനാ ഇഷ്ടം.
നിക്കൂച്ചൻ മമ്മക്ക് നൈസായിട്ട് പണി കൊടുത്തു.
ഇന്നലെ എനിക്ക് പണി തന്നു, എന്നെ കൊണ്ട് വണ്ടി ഓടി.
കണ്ടു, നമ്മുടെ ഹാപ്പി birthday cake ഇവിടെ ഇരിപ്പുണ്ട്. നിക്കൂച്ചൻ താണ്ടേ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ തുടച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ അപ്പുറത്തെ വാവയും ചേച്ചിയും കൂടി ഇരുന്ന് കഥ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ട് പോയി സംസാരിച്ചു. അപ്പൊ വാവയ്ക്ക് ഞാൻ ടാറ്റ കൊടുക്കട്ടെ ഗൈസ്. ഗൈസ്, അപ്പൊ നിക്കൂച്ചൻ അൻസലിക്കാനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ.
ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും സലാം.
മോനെ, എന്തുണ്ട് വിശേഷം?
മാമ സുഖമായിട്ടിരിക്കുന്നു.
ആ, ഇന്ന് എന്തായിരുന്നു ഇന്ന് പരിപാടി?
ഇന്നത്തെ പരിപാടി ഞാൻ വിചാരിച്ചു കേക്കൊക്കെ ആയിട്ട് വരുമ്പോ ഇങ്ങനെ ഇവിടെ ഇരിക്കുവേ.
അത് മോനെ അതിന് കാര്യമായിട്ടല്ലല്ലോ പറഞ്ഞ, നീ ഒന്ന് കാര്യമായിട്ട് പറയണ്ടായിരുന്ന.
എടാ, നീ ഒരു ദിവസം, ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസമെങ്കിലും മുമ്പേ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാനത് അറേഞ്ച് ചെയ്തേനെ.
അതെ, എന്താ എന്താ?
ഒരു ദിവസം കൂടെ മുമ്പേ പറയണ്ടേ സാധനങ്ങൾ അറേഞ്ച് ചെയ്യണമെങ്കിൽ?
ആ, സാറ്
പെട്ടെന്ന് പറഞ്ഞാ എന്ത് ചെയ്യാനാ?
സാരില്ല അമ്മ, ഈ വലിയ ഇറക്കണായില്ലേ പിന്നെ
വലിയ ചെറുക്കനായില്ലേ നീ?
ഉള്ളിടത്തോളം കാലം ഇങ്ങനെ.
ആര് ഷെഫ്? ആരാ ഷെഫ് അവിടെ?
അവൻ ഓതിയിട്ട് ഷഫെന്നും പറഞ്ഞാ ഊതുന്നത്. മന്തി വാങ്ങിച്ചോണ്ട് വരും.
അഞ്ച് ആരെ ചപ്പ?
അല്ലേടാ, എടാ, മന്തി വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഓതിയിട്ട് ഷഫ് എന്നും പറഞ്ഞ് അതിലോട്ടങ്ങ് ഊതും.
ആരെ?
ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ.
ഒന്നുമില്ല, മന്തി ഞാൻ ഉണ്ടാക്കി. അഞ്ച് മാമ്പറം മായൻകുട്ടി ശേക്ക് ഉണ്ടാക്കിയ
ആ മായൻകുട്ടി ഷേക്ക് അതാരാടാ?
അത് പുതിയ ആളാ. അത് ഷെഫന്മാരുടെ വലിയ പേരാ.
ആ.
അൻസിലെന്ന് പറയുന്ന ആരാ മാമ?
മുട്ടൻ അൻസിൽ മുട്ടൻ.
ഏതോ ഊച്ചാളി.
അൻസിൽ മുട്ടനാട്.
അൻസിൽ ആരാ പറഞ്ഞു ഒരു മാമി?
അതെ.
എന്നീ
അൻസിലൊരു ലോക കൂതറയാണ്.
കണ്ടാടാ.
എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.
നിന്നെ ട്രോളുന്നടാ.
ആ, അതാ അവസരം കിട്ടുമ്പോ എല്ലാം കേറി ട്രോളിട്ടോ.
അല്ല, നേരിട്ട് കാണുമ്പോ എനിക്കിട്ട് തരുമെന്ന് എനിക്കറിയാം. അപ്പൊ ഫോണിൽ കൂടെ എങ്കിലും പറയണ്ടേ?
അങ്ങനെ പറയില്ലേ?
അല്ലടാ.
എന്ത് ഫുഡ് ഞാൻ കഴിക്കും.
അതല്ല, അവിടെ പോയി അനുഭവിച്ചപ്പോ പണിയായി.
എനിക്ക് അവിടുത്തെ കുഷ്ക കഴിക്കാൻ വയ്യ.
ആ.
അവിടുത്തെ കുഷ്ക കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. എന്റെ കർണാടക നാട്ടിലേക്ക് എനിക്ക് തിരിച്ചു പോകണം. ഓ.
ഗൈസ്, അപ്പോൾ അൻസിലിക്കയുടെ വീട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും വാപ്പിയും അൻസിലിക്കയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പോൾ വീടെത്താ
നിങ്ങളുടെ വാപ്പയുടെ അടുത്തല്ലേ? ആ ആ.
ഇവിടുന്ന് കൊണ്ടുപോയ മറ്റെന്താ?
അസ്സലാമു അലൈക്കും.
അയ്യോ, ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. ഒന്നവിടെ ഉണ്ട്, പിടിച്ചേ. ഫോൺ പിടിച്ചേ. അതാണ് മെയിൻ. കേക്ക് ഇപ്പഴേ മുറിക്കരുത്.
പരാതി നിങ്ങൾ കത്തിച്ചിട്ടാ.
ആ.
അതേ വീഴരുത്, പിന്നെ മെഴുകുരുകി മെഴുകുരുകി വീഴരുത്.
ഊതിത്തൊയ്ക്കുവാനെ. വാടാ.
ബാ ബാ ബാ.
വാ വാ വാ.
Happy birthday.
വാ.
50 വയസ്സെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെവിടുന്ന് കിട്ടിയതൊക്കെ?
വാ വാ, മുറിക്ക്.
എന്താ ഇത് സുനിയൊക്കെ? പാട്ട് പാടുന്നില്ലേ നിങ്ങളാരും?
To you.
എന്നാ അനങ്ങിട്ട് പാടുറാ.
ആ, ബിസ്മില്ലാഹിർ റഹ്മാനിർ
50ഒന്നുമല്ല, പോടുത്ത് 5 വയസ്സ് അങ്ങനെ പ്രായം കുറയ്ക്കാൻ. എല്ലാരും വാ. എല്ലാവർക്കും വാ. മാവാരെ.
ആ, എന്നിട്ട് കഴിക്കാം. ഒരു കേക്ക് മുറിക്ക് ഇങ്ങനെ.
പിന്നല്ലാണ്ടിപ്പോ.
അടിയിലോട്ട് കേറ്റി.
മാമ മാമ.
ആ, നിന്റെ അനിയനെ വിളി.
എല്ലാരും ഉമ്മല്ലേ പ്രസവിച്ചേ.
അവന് വെച്ചോട്, അവന് വെച്ചോട്.
നീ കഴിക്ക്, നീ കഴിക്ക്, നീ
അവന് വെച്ചോട്. എടാ, birthday ആരുടെയാടാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ അവന് കൊടുക്കുക. മീശയ്ക്ക് തേച്ച്.
ആ, ആ.
ആ, മൂത്ത
അത് ശരി, ബാക്കിയുള്ളവർക്ക് ഞാൻ തരാം. ഞാൻ മുറിച്ചുതരാം.
മധുരം കുറച്ചുണ്ടാക്കിയിരിക്കുന്നത്.
അതിനും കുറച്ചിട്ടതാ.
Sugar free.
Sugar കുറവാ. എന്നാ മതി. പിള്ളേരൊക്കെ ലാസ്റ്റ് കഴിച്ചാ. ബാക്കി നിങ്ങൾ ആലോചിച്ചോ.
നീ ഇതാരാ ഇതിനകത്ത്?
ഗൈസ്, അപ്പം നമ്മൾ അൻസിലിക്കയുടെ 50-ാമത്തെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ് ഗൈസ്. ശരിക്കും പുള്ളിക്ക് 19 വയസ്സേ ആയിട്ടുള്ളൂ. 91 കിട്ടാത്തത് കൊണ്ട് നമ്മൾ 50-ൽ ഒതുക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.